ഒരു 1.30 ആവശ്യപ്പെടുന്നത്.
1,30,000 റുപ്യകൾ അടിപൊളി ഐറ്റം സൺറൂഫുള്ള വണ്ടിയാണ് കൊടുക്കുക. കിടിലം വണ്ടി കൊടുക്കുക. പെട്രോൾ എത്ര മൈലേജ് കിട്ടും? 8 മോഡൽ സാൻഡ്രോണ്, ഒരു വെറൈറ്റി കളറല്ലേ
ഇത് ലോ ബഡ്ജറ്റിലവർക്ക് ആവശ്യം വരും. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണ്.
ഞാൻ 90 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വെറും 90,000 റുപ്യക്കല്ല അടിപൊളി സാൻഡ്രോലെ.
രണ്ടാ
12 മോഡല് ഐറ്റം അല്ല സാൻഡ്രോ കൊടുക്കണ്ടേ?
ഇത് 1.40 ആവശ്യപ്പെട്ട് 1.35 രൂപ
1.40-ൽ 1.35-ന് കൊടുക്കും നമ്മള്.
കൊടുക്കുക.
ലോൺ കയറി 2,10,000 റുപ്യക്ക് ടാക്സിന്റെ റെഡിയാണ് കൊടുക്കാല്ലേ?
2 2.10 റുപ്യ, 2 റുപ്യ ലോൺ തന്നെ കയറി
കയറും. അപ്പൊ 10,000 റുപ്യക്കല്ല 5,000 റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ?
ഇറക്കാം. ഇതാണെങ്കിൽ നമുക്ക് 2.60 കേട്ടോ.
2,60,000 റുപ്യക്ക് ഒരു ഇളം നീല കളർ കൊടുക്കല്ലേ? റെഡ്സ് കൊടുക്കാം.
കൊടുക്കാം.
12 മോഡലല്ലേ?
ഗ്രേ കളറാണ്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും സൺ യൂസർക്കാത്തന്നെ വീടെത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിലൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ് ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. ഏത് വണ്ടി എടുത്താലും മാക്സിമം ലോണാണ്. അതേമാതിരി 10-40,000 30,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 7 സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓളുണ്ട്, ചെറുവണ്ടികൾ ഫുൾ ഓളുണ്ട്, എക്സ്യൂൾ ഫുൾ ഓളുണ്ട്. നമ്മളെ കൂടുതൽ ഓണറായ റാഫിക്ക് നമ്മുടെ വീടിലേക്ക് സുഖല്ലേ?
സുഖമാണ് സാറാണെങ്കിൽ ഇപ്പൊ വെയിലെല്ലാം കൊണ്ട്
ഉഷാറല്ലേ? പെരും വെയിലാണ് കേട്ടോ. വെയിലത്ത് ഇങ്ങനെ വെട്ടി തെളുങ്ങാണ്.
ഗ്യാസിന്റെ എനർജിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെയിൽ കൂടുതലുണ്ട്.
ആ അതാണ് ആ ലൊക്കേഷൻ പറയണല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി 2006 സ്ഥലത്ത് വരുന്നത്.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
അതെ അതെ, എല്ലാം അടിച്ചു എല്ലായിടത്തും
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഗൂഗിൾ അടിച്ചാൽ കിട്ടും. 3-4 നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും, കാറ്റലോഗ് വിട്ടുതരും, എല്ലാം വിട്ടുതരും.
കാറ്റലോഗ് വിട്ടു. നീ ഫോൺ എടുത്തില്ലേ വിളിച്ചോമല വിളിച്ചോളി എടുത്തോളൂ.
ആ ഏത് നമ്പർക്കും വിളിച്ചോളി. വാട്സപ്പിൽ വിളിച്ച് ചീത്ത പറഞ്ഞോളൂ. എന്നാലും മതി. അല്ല കൊറേ നമ്പർ ഉണ്ട്. 3-4 നമ്പർ കൊടുക്കുമല്ലോ അല്ലേ?
വണ്ടിന്റെ കാര്യമാണ്. വണ്ടി ആകുമ്പോ ചെറിയ കംപ്ലൈന്റ് ഒക്കെ വരും. നമുക്ക് കാണാത്തൊക്കെ ചിലപ്പോ ഇത് കണ്ടെന്ന് വരും. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഫുള്ള് നോക്കിയിട്ട് നമ്മള്
ആ അതാണ് അതാണ് നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിയെടുക്കുക. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണല്ലോ അല്ലേ?
ഇത് മെക്കാനിക്കാരെ കൊടുത്ത ഓരും കണ്ടെത്താത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ഇരുമ്പിന് ചെയ്യാൻ പറ്റുണ്ടല്ലേ?
നമ്മളിതിപ്പോ വണ്ടിന്റെ കാര്യം സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. നമ്മളതാണ് പറഞ്ഞത്, നിങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നമ്മൾ മാക്സിമം കാണുന്ന കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്.
ആ എടുക്ക പറഞ്ഞുതരുമോ? അതെ അതെ.
പിന്നെ നമ്മൾ കാണാത്ത സംഭവങ്ങൾ നടക്കില്ല.
ആ അതാറുണ്ട്, അതാ പറഞ്ഞത്.
അപ്പൊ ഇന്നത്തെ അവസ്ഥ നമുക്കും പറയാൻ കഴിയില്ല. അതാണ് വണ്ടിയുടെ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ സെന്ന് 10,000 രൂപ സെന്ന് വന്നും കുറെ വണ്ടികളുണ്ട്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ? ഉണ്ടല്ലേ?
ഏതാ ഇഷ്ടപ്പെട്ട വണ്ടികൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് ഇവിടെ വന്നു.
എടുത്തോളല്ലേ? 70,000 റുപ്യക്ക് 2 maruthi 800 ഉണ്ട്, 40,000 റുപ്യ സെന്നുകളുണ്ട്, 10-50 60,000 റുപ്യക്ക് അൾട്ടോളുണ്ട്, 3.75 ലക്ഷം മുതൽ 7 സീറ്റ് എർട്ടിക്ക അങ്ങനത്തെ വണ്ടി തുടങ്ങുന്നുണ്ട്, 2.20 മുതൽ ഇന്നോള തുടങ്ങുന്നുണ്ട്. ഇനി ജിപ്സികൾ അങ്ങനെ വേണമെങ്കിൽ 3 ലക്ഷത്തിന് ഉള്ളിക്കായിട്ട് അങ്ങനെയും കൊടുക്കാം. എങ്ങനെയും കൊടുക്കും നമ്മള്. സ്കോർപ്പിയോ 2-3 എണ്ണം ഉണ്ട്. എല്ലാ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട്. നമ്മളത്ത് വന്ന് നോക്കിക്കോട്ടെ വണ്ടികൾ കാറ്റലോഗ് കാണാം.
നൂറുകണക്കിന് വണ്ടികളാ പറഞ്ഞത്. ഒക്കെ വീടുകൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലായി പേജ് പോലെ മറക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. ആഫ്രിക്ക സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തോടുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ്. ചെറിയ വിലക്കുള്ള അടിപൊളി സ്വിഫ്റ്റിലെ.
അതെ, 2012 മോഡല് എഞ്ചിൻ പണിയൊക്കെ നമ്മൾ എടുപ്പിച്ചാണ് വണ്ടി.
ആ എഞ്ചിൻ പണികൾ എടുപ്പിച്ചാണ്,
അതെ, 60,000 രൂപ നമ്മൾ ചിലവാക്കിയിട്ട് ഫുള്ള് വർക്ക് ഇത് എടുത്തിട്ട് ഒരു 100 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടില്ല വണ്ടി.
എല്ലാം പഠിപ്പിച്ച അടിപൊളി വണ്ടി. ഇല്ല, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ.
ടയറും കാര്യങ്ങളൊക്കെ 4 ടയറും പുതിയതാണ് സാർ വണ്ടി.
എല്ലാം ഉഷാറാണല്ലേ?
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.30 ഓടിയത്.
ഓടിയുണ്ട്.
ആ, ഇപ്പൊ എഞ്ചിൻ പണി എടുത്തോണ്ട് ഇനി 0 മന്ത്സ് സ്റ്റാർട്ട് ചെയ്യല്ലോ.
ആ ആ അങ്ങനെയാണല്ലോ അല്ലേ? ഇഞ്ചിമായിട്ട് ഒന്നും വന്ന് കൊടുക്കാം. ആ ആ
ഫുള്ള് ക്ലിയർ ആക്കി എടുത്തിക്കണ്. 50,000 10,000 രൂപ ചെലവാക്കിയ വണ്ടിയാണ്.
160 രൂപ പഴിപ്പിച്ച വണ്ടിയാണ് അല്ലേ? ഓണർഷിപ്പ് എത്രയാ നാല് നിലവിലുള്ളത്?
ഓണർഷിപ്പ് 3.5.
റീപ്ലേസ് ഉണ്ടോ നാല്?
ഇല്ല, ആക്സിഡന്റ് കാര്യമൊന്നും ഇല്ലാത്ത.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഓപ്ഷൻ എന്റെ വീഡിയോ.
ആ, വീടേ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 3.10-ന് കൊടുക്കാം.
3,10,000 റുപ്യക്കുള്ള അടിപൊളി സ്വിഫ്റ്റ്.
എത്ര കൊടുത്താലും ലോസാണ്.
ലോസ് ആണല്ലേ? നഷ്ടം ഉണ്ടെങ്കിലും വേണ്ടില്ല, നമ്മൾ ആ പൈസ കൊടുത്താൽ മതില്ലേ?
എന്തായാലും ആ 10,000 നമ്മൾ തന്നെ ലോസ് പറഞ്ഞു.
ആ അതെ അതെ. 2500 നമ്പറിലെ വണ്ടിയാണ്. ഫുൾ ഇഞ്ചൻ പഴിപ്പിച്ച അടിപൊളി വണ്ടിയാണ്. ഡീസലെല്ലാം മൈലേജ് കിട്ടും
നമ്മൾ തന്നെ വന്നത് പണിയെടുക്കാൻ, നമ്മൾ കംപ്ലീറ്റ് പണിയെടുക്കാൻ വേണ്ടി.
ഉണ്ടല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടിയുള്ള അടിപൊളി ഐട്ടൺ ആയിക്കോട്ടെ.
അത് സൺറൂഫ് ഒക്കെ വരണ.
സൺറൂഫ് തന്നെ ഐട്ടൺ. സൺറൂഫ് തന്നെ ചെറിയ കൈനായിട്ട്.
സൺറൂഫ് കയ്യോണ്ട് നീക്കണം എന്നുള്ളൂ.
ആ അങ്ങനെ ഉള്ളു അല്ലേ?
അങ്ങനെ
മെഷീനിൽ വർക്ക് ചെയ്യൂലല്ലേ?
മെഷീൻ ഇറക്കിയിട്ടുണ്ട്.
ആ അതാണ്.
2008 മോഡലാണ്.
8 മോളിലെ ഐട്ടനാണ് സൺറൂഫിന്റെ ഐട്ടന്.
2008, 8 പുതിയ പേപ്പർ കംപ്ലീറ്റ് കൊടുത്ത 5 വർഷത്തിന് പുതിയ പേപ്പർ.
പേപ്പർ ഉണ്ട്.
അതെ,
ആ ഇത് LXI അല്ല, ഐട്ടൺ ആവുമ്പോ
LXI അല്ല, ആസ്റ്റ.
ആസ്റ്റല്ലേ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അന്ന് സൺറൂഫ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ
1.2 ആണല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് സൂപ്പറാണ്
മെക്കാനിക് സൂപ്പർ വണ്ടി. അത്ര അത്യാവശ്യം കിലോമീറ്റർ ഓടിച്ചിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്.
വണ്ടി തന്നെയാണല്ലേ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് എന്തായാലും ഒരു 3-4 ആവൂലേ.
അതിന്റെ പോലെ അല്ലേ?
പേപ്പറൊക്കെ പുതിയതാണ്. പുതിയ
എല്ലാം ക്ലിയർ ആണ്. മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ആക്സിഡന്റ് ഒന്നുമില്ല. ചിലർ പെയിന്റ് ടച്ച് ചെയ്യാനും പോളിഷൊക്കെ ചെയ്യാനും
അത് മാത്രമേ ഉള്ളൂ. ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആയിട്ടില്ല.
എത്ര വായിക്കണല്ലേ?
ഫുള്ള് നമ്മൾ ചെയ്തിട്ടാണ് ഒരു 1.30 ആവശ്യപ്പെടുന്നത്.
1,30,000 റുപ്യകൾ അടിപൊളി ഐറ്റം സൺറൂഫുള്ള വണ്ടിയാണ് കൊടുക്കുക. കിടിലം വണ്ടി കൊടുക്കുക. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 15-16 ആ റേഞ്ചിൽ തന്നെ.
മൈലേജ് കിട്ടും, നേരെ പറയാം. ഓക്കെ. എന്നാ അടുത്ത വണ്ടിയുള്ള അടിപൊളി ഡാറ്റ്സന്റെ ഗോണ് റെഡിഗോ.
റെഡിയാണ് തന്നെ.
ആ റെഡി ആയിരിക്കാണ്. എങ്ങനെ മോളുണ്ട്?
ഇത് 2017, അത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടി,
17 മോളിലെ റെഡിഗോ ആണ്. ഫുൾ ഓൺ 1 രൂപ മുടക്കാതെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
നല്ല വണ്ടിയാണ്. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് ആവശ്യമുള്ളവരും നമ്മളെത്തുന്നുണ്ട് വണ്ടി.
ആ ഓട്ടോമാറ്റിക് കൊടുത്തിട്ടുണ്ട്. റെഡിഗോ ഓട്ടോമാറ്റിക് ഉണ്ടോ?
ആ അതെ അതെ, വണ്ടി ഇവിടെ നമ്മൾ കൊടുത്തിട്ടില്ല.
ആ
വണ്ടി പണിയിലാണ്.
പണിയിലാണ്. ആ
പണിയിലെ പോളിസി 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ.
ആ ഓട്ടോമാറ്റിക്.
അതാണെങ്കിൽ നമ്മൾ 2.60-ന് കൊടുക്കുക.
ആ 2.10-നും കൊടുക്കാം.
ഇതാണെങ്കിൽ നമുക്ക് 2.10-ന് കൊടുക്കാം.
ഈ 10,000 രൂപ തെറിച്ചുകൊണ്ട് കുറക്കുവോ?
അങ്ങനെ എന്തായാലും ഇപ്പൊ നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും ചില ചൊട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും.
നോക്കാം നമുക്കില്ലേ? ആ കസ്റ്റമർ ഒന്ന് കുറക്കേണ്ടി വരുമല്ലോ.
കുറപ്പിച്ചു നമ്മളെ.
ആ അതാണ്. സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടി വൃത്തിയുള്ള വണ്ടി.
ഒന്നും ചെയ്യാത്ത നല്ല വൃത്തിയുള്ള വണ്ടി. 2,10,000 റുപ്യക്ക് ഡാക്സിന്റെ റെഡികൾ കൊടുക്കാല്ലേ?
2 2.10 റുപ്യ, 2 റുപ്യ ലോൺ തന്നെ കയറി
കേറും. അപ്പൊ 10,000 റുപ്യക്കല്ല 5,000 റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ?
ഇറക്കാം.
ഇനി ഓട്ടോമാറ്റിക് ആണ് 2.60.
അത് 2.60.
2.60-ന് ഓട്ടോമാറ്റിക് ഡാറ്റ്സന്റെ റെഡികൾ അതും കൊടുക്കാം.
ആ 25,000 ഓടിയിട്ടുള്ളൂ.
ലോക്കൽ വണ്ടി വണ്ടിയുള്ള ഇഷ്ടമുള്ള വണ്ടിയാണ്. ഓക്കെ, ലേഡീസിന് പറ്റിയ വണ്ടിയൊക്കെ അല്ലേ?
അതാണ് പറയാനുള്ള കാരണം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടിയുള്ള അടിപൊളി i20 ആണല്ലോ.
ഐട്ടന് ഡീസലാണ്.
ആ i10 ആണ് വീണ്ടും
അത് ഡീസലാണ്. 2014 മോഡൽ ഡീസൽ, ഫുള്ള് പുതിയ ടൈപ്പ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
കിടിലം വണ്ടി.
അതെ, സൂപ്പർ വണ്ടിയാണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ
മാക്സിമം ലോണും കയറും വണ്ടി.
മാക്സിമം ലോൺ കയറേണ്ട ഐറ്റം ആണല്ലേ?
അതെ.
ഫുൾ പണിപ്പിച്ച അടിപൊളി വണ്ടി.
ഇത് 2.5 റുപ്യ 2.60 വരെ ലോൺ ആയിട്ട് നമുക്ക്.
എത്ര വണ്ടി ഓടിക്കണം നല്ല കാണിക്ക്?
ഇത് 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിച്ചുള്ളൂ.
1 ലക്ഷത്തിന് അടുത്താണ് ഓടിക്കുന്നുണ്ട്.
9. അതെ.
ആ,
ഡീസലാണ്, 25 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ഡീസലാണ്.
ആ, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? കിടിലം വണ്ടി, കിടുക്കാച്ച വണ്ടി എന്ന് പറയാ.
മാക്സിമം നമുക്ക് ഒരു 10 രൂപ 30 രൂപ മുടക്കിലിറക്കാൻ വേണ്ടി.
10 റുപ്യക്ക്.
ആ.
ആ, എന്തായാലും ഉഷാറ് വണ്ടി അല്ലേ?
സാറാണ്.
ആ,
നല്ല മെക്കാനിക്ക്, ഫുള്ള് പുതിയ ടൈപ്പ് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തിരുന്നു.
ഫുള്ള് ക്ലിയർ ആക്കിയ അടിപൊളി വണ്ടിയാണ്. അപ്പൊ എടുക്കുന്നവർക്ക് പേടിക്കാനൊന്നുമില്ല. ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാം. അലവിലെ കർഷക ചെയ്ത വണ്ടി ക്ലിയർ അല്ല വണ്ടി അല്ലേ?
ഇപ്പൊ എല്ലാ ഭാഗവും ഫുൾ ക്ലിയർ ആണ് വണ്ടി. ചെക്ക് ചെയ്തെടുത്തോളൂ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 2.5 റുപ്യ ഏറ്റാം.
കയറ്റി കൊടുക്കാം. 50 റുപ്യ വേണോ? എത്ര? രണ്ട് എത്ര വേണ്ടേ?
20 റുപ്യ ഒക്കെ മുടക്കില്ല, നമ്മൾ കൊടുക്കാം.
വേറെ 20,000 റുപ്യൊക്കെ ഐറ്റം ഗ്രാൻഡ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അതെ. എന്നാ അടുത്താണല്ലോ അടിപൊളി സാൻഡ്രോ ആയിക്കോട്ടെ.
സാൻഡ്രത് 11 12 രജിസ്റ്റർ ഉള്ള വണ്ടിയാണ്.
11 മോളിൽ വന്ന് രജിസ്ട്രേഷൻ സാൻഡ്രോ ഉണ്ട്.
സെക്കൻഡ് ഓണർ വണ്ടി, ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
അതെ.
വെറും 80,000 കിലോമീറ്റർ.
ക്ലീൻ വണ്ടിയാണ്.
ആ, പേപ്പറൊന്നും ആയിട്ടില്ലല്ലോ, ആവണല്ലേ ഉള്ളൂ.
ഇല്ലല്ലോ.
ആ ആ, അടുത്താണല്ലേ?
അല്ല, പേപ്പറൊക്കെ എടുത്തതാണ്. പേപ്പർ ആയിട്ടില്ലല്ലോ, ഇപ്പൊ 26 ഉണ്ടാവും.
ആ, 12 ആകുമ്പോ 27 ആയിട്ടില്ലല്ലോ, ആവണല്ലേ ഉള്ളൂ.
ആ, മാറി മാറി.
മോഡലുള്ള സാൻഡ്രോ ആണല്ലേ?
അതെ, മലപ്പുറത്തുണ്ടായിരുന്ന വണ്ടിയാണ്.
മലപ്പുറം വണ്ടി, നമ്മളെ നാട്ടുകാരനാണല്ലേ?
കളക്ടർ ഓഫീസിലത്തെ ഉദ്യോഗസ്ഥന്റെ വണ്ടി തന്നെയാണ്.
ഇവ സീറ്റർ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റാണ്. ടയർ കാര്യങ്ങൾ അതുണ്ട്. എല്ലാം കൊണ്ടും ഉഷാറുണ്ട് അല്ലേ?
സാർ വണ്ടി.
സംഭവം കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം. എത്ര 12 മോളില് ആയിട്ട് അല്ല സാൻഡ്രോ ചോദിക്കണ്ടേ?
ഇത് 1.40 ആവശ്യപ്പെട്ട് 1.35 രൂപ
1.40-ൽ 1.35-ന് കൊടുക്കും നമ്മള്.
കൊടുക്കുക.
ലോൺ കയറി വണ്ടി പോ
ലോൺ ഒരു 80 റുപ്യ വരെ കിട്ടുന്നതാണ്.
കേറും.
ലോൺ ഇടാതിരിക്കാറില്ലേ വെറുതെ ഇൻട്രസ്റ്റ്?
സാൻഡ്രോ അല്ലേ?
ചെറിയ മുടക്കിലൊക്കെ കാണുമ്പോൾ എന്തിനാ വെറുതെ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്?
ആ ആ, അതാണ്.
11 12 വണ്ടിയാണ്. ഞങ്ങൾക്ക് അന്വേഷിച്ചോളൂ, അതിന്റെ വില എത്രയാണെന്നപ്പോൾ അറിയാലോ. നല്ല വണ്ടി.
ആ, 12 മോളില് സാൻഡ്രോക്ക് 1.20 ചോദിക്കണ്ടല്ലേ?
1.30-ന് കൊടുക്കാം.
1.30-നാണ് ചോദിക്കണ്ടേ. കുറച്ച് കൊടുക്കില്ലല്ലോ.
ഇനി വരട്ടെ,
ആൾക്കാർ വന്നോടെ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ ലോണാണെങ്കിൽ അങ്ങനെ കിട്ടും, അല്ലാതെ റെഡി പൈസ അങ്ങനെ ഇറക്കാം.
അല്ലാതെ കുറയില്ല.
എങ്ങനെ ഇറക്കാം? 15 മൈലേജ് കിട്ടൂലേ?
15 16 18-ഉം കിട്ടുന്നവരുണ്ട്.
ആ
നമുക്കിതിപ്പോ ഉപയോഗിക്കണതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ ഇപ്പൊ എത്രയാണ്.
ആ, നമ്മളൊരു ആവറേജ് കണക്കാ പറഞ്ഞോളൂ.
നമ്മളൊരു ആവറേജ് കിട്ടുന്ന ഷോറൂം വരെ പറഞ്ഞ 20-ഒക്കെയാണ് നിൽക്കുക. അപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ?
ആ ആ, 15-നുള്ളിൽ പറയാം.
15 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ.
എന്നാ അടുത്തോണല്ലോ അടിപൊളി റിറ്റ്സ് ആയി കൊണ്ടുവന്നാലേ.
ഇത് 2010 VXI ആണ് വണ്ടി.
10 മോളില് VXI ആണ്. KL 58 ആണല്ലേ? 22 20 31-ല്ലേ?
അതെ.
ആ, ഇത് വീഡിയോ?
അല്ല, VXI.
ആ, VXI ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ഒന്നിനുള്ളിലാണ് ഓടിയിട്ടുണ്ട്.
അതെ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ
ഓണർഷിപ്പ് മൂന്നേറ്റായിക്കും.
നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
അല്ല, മേജറായിട്ടൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല.
ഇല്ല.
അടിപൊളിയായിട്ട് പറഞ്ഞു കൊടുക്കുക. എന്നാ ഈ 10 മോളില് VXIക്ക് എത്ര വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് റിറ്റ്സ് 10 മോളില് VXI കൊടുക്കാം.
അതെ.
കോഫി കളർ കൊടുക്കാം അല്ലേ? പേപ്പർ അയക്കണോ?
ഇല്ല, പേപ്പർ ആയിട്ടില്ല.
ആവണുള്ളൂ അല്ലേ? 2 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കുമോ?
ഇല്ല, പേപ്പർ നമ്മൾ കഴിഞ്ഞ് എടുത്തു കൊടുത്തിട്ടാണെങ്കിൽ ടയർ ഇനി വരാനുള്ളത് റീന്യൂവൽ ടാക്സ് ആവും.
ആ ആ
അത് എടുത്തു കൊടുത്തിട്ടാണെങ്കിൽ 2 റുപ്യ കൊടുത്താൽ, ഇനി എടുക്കാതാണെങ്കിൽ അതിന്റെ പൈസയും കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. ആ, 2 ലക്ഷം റുപ്യൊക്കെ റിന്യൂവലും ടാക്സും ഒക്കെ എടുത്തിട്ട് 2 ലക്ഷം റുപ്യൊക്കെ റിറ്റ്സ് വരും. അല്ലെങ്കിൽ അതിന്റെ പൈസ
തീർന്നിട്ടില്ല.
ഇനിയും ടൈമുണ്ട്. നമ്മളെ മുൻകൂട്ടി പറഞ്ഞ ആൾക്കാർക്ക് അങ്ങനെ പേടിയുണ്ടെങ്കിൽ അത്
ആ ആ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നമ്മൾ പറയണ്ടല്ലേ? ഓക്കെ, അല്ലെ ഒരു പൈസ കുറക്കും. പെട്രോൾ അത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 16-17 തന്നെ ഉണ്ടാവും മൈലേജ്.
മൈലേജ് കിട്ടും ചോദിച്ചു. ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും റെഡ്സാണല്ലോ. എങ്ങനെ മോഡലുണ്ട്?
റിക്സ് 2012 ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
12 മോഡൽ ന്യൂ ഷേപ്പ് മലപ്പുറം വണ്ടിയാ?
അതെ
ആ റെഡ്സ് തന്നെ ആണല്ലോ അല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ ഇത് 1.30 ഓടി.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് നാലാണ് ഇതിൽ കാണുന്നത്.
നാലാമത്തെ ഓണർഷിപ്പിലപ്പം നിലവിലുള്ളത്.
അതെ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാല്ലേ?
കൊടുക്കാം.
ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സൂപ്പർ വണ്ടി ഉണ്ടാകാല്ലേ? കൂളിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 2.60 കേട്ടോ.
2,60,000 റുപ്യക്ക് ഒരു ഇളം നീല കളർ കൊടുക്കാല്ലേ? റെഡ്സ് കൊടുക്കാം.
കൊടുക്കാം.
12 മോളല്ലേ?
ഗ്രേ കളറാണ്.
ആ ഗ്രേ കളറാണല്ലേ?
അതെ.
ഓ എന്താ വണ്ടി ഇത്? ഡീസലല്ലേ?
ഡീസൽ 20 മേലെ ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്താ മൈലേജ് കിട്ടും? എന്നാ അടുത്ത വണ്ടി വീണ്ടും റെഡ്സ് ആയിക്കോട്ടെ.
റിക്സ് ഇത് 13 മോഡൽ വണ്ടി.
13 മോഡൽ റെഡ്സ് ആണ്, വെള്ള കളറാണ് നമ്മള്.
അതെ. എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സ് കണ്ടമാനുള്ള വണ്ടിയാണ്. അലേവിയില് കാര്യങ്ങൾ
അലുവിലൊക്കെ ചെയ്തു വിടും.
ഇതിൽ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓ ഏതാ അലുവിലെ? ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, ലിമിറ്റഡ് ആയിട്ട് വരുന്ന വെള്ള കളറാണല്ലേ?
ആ, അതിന്റെ ഡാഷ്ബോർഡൊക്കെ വ്യത്യാസം വരും ലിമിറ്റഡ് എഡിഷൻ അങ്ങനെ.
ആ ലിമിറ്റഡ് ഷോപ്പാണല്ലേ?
അതെ
അതാ നമ്മൾ പറയണ്ടേ. സീറ്റുകൾ കാര്യങ്ങൾ അതും ഉഷാറാണ്.
അതെ
എല്ലാം കൊണ്ടും മിയ മിയ ഉണ്ടല്ലേ?
അതെ.
ആ എന്താ ചൊറുക്ക്, അതാണ്.
13 മോഡലാണ്.
13 മോഡലുണ്ട്, അലവിയില് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്. എന്നാ വില എന്ന് പറഞ്ഞാണ് 3 ലക്ഷം റുപ്യക്ക്.
നമുക്ക് 3 റുപ്യ കൊടുക്കാം.
എത്ര മോഡൽ? 12 13 മോഡൽ റിറ്റ്സ് കൊടുക്കാം.
13.
ഫുൾ ഫിറ്റിങ്സ് എല്ലാം ഉണ്ട് അല്ലേ?
അതെ.
ഈ തൽക്കാലം സ്റ്റെപ്പിനെ അല്ലേ?
ആ സ്റ്റെപ്പിലാണ്. അത് പഞ്ചറായപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കാം.
ആ ഇട്ടാണല്ലേ? ആ അലവിലുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ. ലോണ് കയറില്ല?
ലോൺ നമുക്ക് 2.5 വരെ, 2 2 2.5 ഉള്ളിൽ ചെയ്യാം.
ലോൺ കയറും. എന്തായാലും 50,000 മുടക്കിലല്ല ഫിറ്റിങ്സിലെ റിറ്റ്സ് ഉണ്ടാകുക. ഡീസലെല്ലാം മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ട്.
അടുത്താണല്ലോ അടിപൊളി സാൻഡ്രോലെ. ഏതാ സാധനം?
കളറില്ലേ, വ്യത്യസ്ത കളർ.
കളർ വെറൈറ്റി കളറാണ് അല്ലേ?
ഇത് 2008 മോഡലാണ് വണ്ടി കേട്ടോ.
കാണാത്ത കളറ്. 8 മോഡൽ സാൻഡ്രോണ്, ഒരു വെറൈറ്റി കളറല്ലേ?
ഇത് ലോ ബഡ്ജറ്റിലവർക്ക് ആവശ്യം വരും. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണ്.
ഞാൻ 90 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വെറും 90,000 റുപ്യക്കല്ല അടിപൊളി സാൻഡ്രോലെ, വെറൈറ്റി കളറുമാണ്.
2008 28 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എത്ര ഉള്ള വണ്ടി അല്ലേ? ഓടിയുണ്ടോ അറിയാൻ? എന്നാല്
ഇതൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ കേട്ടിട്ടുണ്ടാവുള്ളൂ. നല്ല ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്.
ഓടി ഉണ്ടാവുള്ളൂ. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ
എല്ലാം കൊണ്ടും ഉഷാറാണ്. ടയർ പിന്നെ ആവറേജ് ഉള്ളൂ അല്ലേ? വേറെ പണികളൊന്നും ഇല്ലല്ലോ.
അല്ല ഇല്ലല്ല പണി ഓണർഷിപ്പ് വണ്ടി മൂന്നോ അങ്ങനത്തെ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് പറയാൻ പറ്റുമോ? ലെവലിലുള്ളൂ അല്ലേ?
മൂന്നോ നാലോ നോക്കണം, ചെക്ക് ചെയ്യണം.
ഇനിയിപ്പോ ചെറിയ ഫാമിലിക്ക് ചെറിയ വിലന്റെ വണ്ടി വരുമ്പോ നല്ല അടിപൊളി സാൻഡ്രോ ഉണ്ടാകുക.
സാൻഡ്രോ നമ്മളത് കുറേ ആൾക്കാർ എൻക്വയറി ഇപ്പോൾ വന്ന പുതിയ സ്റ്റോക്കാണ് ഈ വണ്ടി.
സ്റ്റോക്ക് എന്നാണ് 2-3 സാൻഡ്രോ ഇപ്പൊ സ്റ്റോക്ക് നമ്മൾ എടുത്തല്ലേ?
കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ചെറിയ സാൻഡ്രൊക്കെ നല്ല വണ്ടികളാണല്ലോ ഉപയോഗിക്കുന്നത്.
നല്ല വണ്ടിയാണ്, ഹൈറ്റും ഉണ്ടാകും. ഇനി ചെറിയ ഫാമിലിക്ക് കൊണ്ടാന്
ഐറ്റം അതൊക്കെ നല്ല വണ്ടികളാണ്. അതിൻ്റെ വണ്ടികളൊന്നും കുഴപ്പമില്ല.
ആ നല്ല വണ്ടിയാണ്, മീൻ വാങ്ങാൻ പറ്റിയ വണ്ടി അല്ലേ?
നല്ല എല്ലാ മാർക്കറ്റ്
കുറെ ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കണ്ടേ.
അങ്ങനെ.
എത്ര ഉപയോഗിക്കണ്ടേ?
ഇത് നമുക്ക് 90 ഉറുപ്പ് കൊടുക്കാം.
90,000 റുപ്യൊക്കെ സാൻഡർ കൊടുക്കുക. എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
28 വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
നല്ല എന്തായാലും 15 16 ആ റേഞ്ചിൽ തന്നെ.
മൈലേജും കിട്ടും, നേരെ പറയാം. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി എത്തിയോസ് തന്നെയുള്ള വീണ്ടും
അതെ, 2016 മോഡലാണ് വണ്ടി.
16 മോഡൽ എത്തിയോസ് ആണല്ലേ?
അതെ, ഇത് ഓപ്ഷൻ GDSP ആണ് നിങ്ങൾ പറഞ്ഞത്.
ഇത് ഓപ്ഷൻ ഏതാ? GDSP 2000 രൂപ കയറുമ്പോ അയ്യോ തലങ്ങും തലങ്ങും റുപ്യക്ക് ഫുള്ളാ കയറുമോ?
അതെ, ഇതൊക്കെ മാക്സിമം ലോൺ ഇട്ട വണ്ടി കേട്ടോ. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റുമല്ലോ. പ്രൊഫൈൽ ആയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.20 ഓടിക്കണേ.
1,20,000 കിലോമീറ്റർ ഓടി.
2016 മോഡൽ വണ്ടി.
ആ മോഡൽ ഉണ്ടല്ലോ അല്ലേ? GDSP ആണ്. നല്ല അടിപൊളി.
എന്തായാലും ഒരു 4.25 4.5 റുപ്യ ലോൺ കരുതി.
മാക്സിമം കയറും.
നമ്മൾ ആവശ്യപ്പെട്ട 4.70-ന് കൊടുക്കട്ടോ.
നാലേ ആവശ്യപ്പെട്ടാൽ 4.25 വരെ ലോൺ കയറും.
അതെ,
ഒരു 50,000 40,000 മുടക്കില്ലേ?
എന്ന് വേണ്ട ഒരു 10-30 റുപ്യ മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
30,000 മുടക്കിൽ ഇത്യാവശ്യം ഇറക്കാം.
അതെ, 1.20.
ഓടിക്കണ എത്ര? നാല് 1.20. സെക്കൻഡ് ഓണർഷിപ്പോ?
സെക്കൻഡ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
സെക്കൻഡ് അല്ല, മൂന്നേറ്റ് അയക്കണം, മൂന്ന് അയക്കണ വണ്ടി. ഓണർഷിപ്പ് ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. 10-20,000 മുടക്കിൽ ഇത്യാവശ്യം സെഡാ വണ്ടി ഇറക്കല്ലേ?
കൊടുക്കാം.
ഓക്കെ. 10 രൂപ മൈലേജ് ഉണ്ടല്ലോ ഡീസലിന്.
ഈ മൈലേജ് എല്ലാവർക്കും അറിയണല്ലോ, മൈലേജ് അല്ലാണ്.
സെയിം തന്നെ ആണല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ലീവ് ആയിക്കോട്ടെ, നീല കളർ ആയിക്കോട്ടെ, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഇത് ഫ്ലാറ്റ് ടൈപ്പ് ആക്കി 2011 12 രജിസ്റ്ററുള്ള വണ്ടി, കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ അതെ
ആ 11 മോള് 12 രജിസ്ട്രേഷൻ അല്ലേ അല്ലേ?
നല്ല അതെ,
അലവിലൊക്കെ ചെയ്ത് മിയ മിയ ആക്കി വണ്ടിയിലെ.
ഫുള്ള് ഫ്ലാറ്റ് ടൈപ്പ് ആക്കിയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നര അടുത്ത് ഓടിക്കുന്ന വണ്ടി.
ഒന്നെ അടുത്ത് ഓടിക്കണോ?
toyota ഇനി എത്ര ഓടിയാലും പ്രശ്നമില്ലല്ലോ.
10 ലക്ഷം വരെ കുൽക്കം കുൽക്കാൻ ഓടുന്ന പറഞ്ഞത് കാരണവന്മാര് പറഞ്ഞില്ലേ? ആ ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ളല്ലേ?
toyota കംപ്ലൈന്റ് അങ്ങനെ വരാത്തതാണ്. അതെ
എല്ലാം കൊണ്ടും മിയാ മിയായിട്ട് പറയാലല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 3,10,000 രൂപ കൊടുക്കും.
3.10-ന് വണ്ടി കൊടുക്കുക, ലീവ് കൊടുക്കുക, എല്ലാ പരിപാടിയും ചെയ്ത് ക്ലിയർ ആക്കിയേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? 3.10-ന് തെറിച്ചാൽ 10,000 കുറക്കുമോ?
നോക്കാം, ടയറിന്റെ ചെറിയ കുറവുണ്ട്, അത് നമുക്ക് ചെയ്ത് സെക്കൻഡ് ഹാൻഡ് ഇട്ട് കൊടുക്കും.
ചെയ്യാ. പിന്നെ ആ ഡാഷ്ബോർഡിന്റെ അടക്കം ലെവലായി കൊടുക്കൂലേ?
ആ, അതൊക്കെ ക്ലിയർ ആക്കി വന്ന് ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കും.
ഫുള്ള് ക്ലിയർ ആയി കൊടുക്കും. ചെയ്യാ.
ആ, ലോൺ നമുക്കൊരു 2 to 2.5 വരെ മാക്സിമം ചെയ്താൽ മതി, കൊടുക്കാം.
ഇതിന്മേൽ ലോൺ എത്ര കയറും? ലോൺ കയറും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വേണല്ലോ അടിപൊളി ടയോട്ടിന്റെ ക്രോസിലെ
ക്രോസ് 2014 മോഡലാണ്.
14 മോഡല്. ആ
വീഡിയാണ്, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഫുള്ള് ഹിസ്റ്ററുള്ള.
പക്കയാണ്.
ആ ഏറ്റവും ഫുള്ളോടെ വണ്ടിയില്ലേ?
ആ, ഏറ്റവും ഫുള്ളോട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ ഒന്നിന്റെ പുറത്തൊരിക്കലും ഫുള്ള് ഷോറൂം സർവീസ് ഉള്ള വണ്ടി തന്നെയാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ എല്ലാം ഉഷാറാണല്ലേ? ഒന്നും ചോദിക്കാണ്ടല്ലേ?
ഇല്ല,
ഓടിക്കണ എത്ര നാല്?
ഓടിക്കണം ഒന്നിന് പുറത്ത് ഓടിക്കണം വണ്ടി.
ഓടിക്കണല്ലേ?
റീപ്ലേസ് ഉണ്ടാവല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കുന്ന വണ്ടി.
പറയണോ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 4.65 കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങള്
ലോൺ നമുക്കൊരു 4 to 4.25 വരെ ചെയ്യാം, കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ആൾക്കാർ വന്ന ഫുൾ ലോണാണ്.
നോക്കാം.
അതെ. എന്നാ അടുത്ത നല്ല അടിപൊളി ഫോർഡ് ഫിഗോ ഉള്ളോ?
ഫിഗോ രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. 2016 മോഡൽ ടൈറ്റാനിയം വരുന്നുണ്ട്.
16 മോഡൽ ടൈറ്റാനിയാണ്. നല്ല അടിപൊളി വണ്ടിയിലെ നല്ല
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, സൂപ്പർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ,
കിടില വണ്ടി അറിയാലല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
Full option.
ആ, എത്ര ഓടി വന്നാല്?
ഇത് ഓടിക്കുന്നത് 1.10.
ഓടിക്കുന്നുണ്ട്, നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് റീപ്ലേസ് ഉണ്ടോ?
സെക്കൻഡ് ഓണർ. ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ പൊക്കെ ഇല്ലാത്ത
ഒരു പരിപാടി ഇല്ലല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സാർ വണ്ടി, ക്ലീൻ വണ്ടി.
ആ, ക്ലീൻ പീസ് പറഞ്ഞു കൊടുക്കുക. ഷോ
ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. 20 കിലോമീറ്റർ അടുത്ത് മൈലേജും കിട്ടും.
എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറയാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്ന 3.5 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷമാണ് നമ്മള് ഫോർഡ് ഫിഗോക്ക് ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുത്തോളാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോൺ നമുക്കൊരു 3 റുപ്യ വരെ ചെയ്യാം,
ലോൺ കയറും. 50,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
പക്കാ കിടിലം വണ്ടി.
കിട്ടില്ല വണ്ടി.
അതെ. റഫീഖ, ഏതാ ഈ ബുള്ളറ്റ്? ഒരു നീല കളറ്.
ഏതായാലും ഇനി അന്നേക്കാട്ടൊക്കെ പ്രായമുള്ള ബുള്ളറ്റാണ്.
നല്ല പ്രായമുള്ളൂ, പക്ഷെ കണ്ട ന്യൂ ഷേപ്പ് മാതിരിയാണല്ലോ.
ഫുള്ള് പുതിയ ടൈപ്പ് ആക്കുകയാണ്. 84, 1984 മോഡൽ.
1984 മോഡൽ ബുള്ളറ്റ് ആണ് കിടക്കുന്നുണ്ട്.
അതെ,
നിങ്ങളെതിലാറും ഇന്ത്യയിലേറെ പ്രായമുള്ള വണ്ടി.
പ്രായമുണ്ട്.
എന്തായാലും ഒരു 16 വയസ്സായിട്ടുണ്ടാവും.
ആ,
വെല്ലിപ്പായിക്കോളൂ. ആ അതെ, അത്ര ഇല്ലല്ലേ?
അപ്പൊ അൽക്കാർ വയസ്സിന്റെ
ഇതായിക്കോട്ടെ. എത്ര വണ്ടികൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു 90,000 റുപ്യ ചെലവാക്കിക്കണ്.
ആ, 85,000 റുപ്യക്ക് നല്ല അടിപൊളി ബുള്ളറ്റ്, ഓൾഡ് ഷേപ്പ് ബുള്ളറ്റുകൾ കൊടുക്കാറല്ലേ?
എന്നാൽ 85,000 റുപ്യ കൊടുക്കും ചെയ്യാം. ആ, ഫുള്ള് പുതിയ ടൈപ്പ് ആക്കി 27 പേപ്പറും എല്ലാ പേപ്പറും ഉണ്ട്.
ആവശ്യക്കാർ വന്ന പേപ്പറും ക്ലിയർ ആണ്. 27 പേപ്പറുണ്ട്.
ഫുള്ള് ഫുള്ള്
ഇഞ്ചമണിക്ക് കഴിഞ്ഞ് ഉഷാറാക്കിയാണ്, ന്യൂ ഷേപ്പ് ഒക്കെ ആക്കിയാണ്.
എഞ്ചിനൊക്കെ കണ്ടീഷൻ 90,000 റുപ്യ പാർട്ടിക്കാർ ചെലവാക്കിയിട്ട് ഫുള്ള് വൃത്തിയാക്കി എടുത്ത വണ്ടിയാണ്.
ആ, കൊണ്ട് നിർത്തിയാണല്ലേ? അതാണ്. ആവശ്യക്കാർ വരികയാണെങ്കിൽ 85,000 റുപ്യ കൊടുക്കും ചെയ്യും.
എന്തായാലും ഇതിന് ചെറിയ കമ്പക്കാരുണ്ടാവൂലേ ആവശ്യക്കാർ, പഴയ ബുള്ളറ്റ് കൊടുക്കാം,
കമ്പക്കാർക്ക് ബുള്ളറ്റ് നമ്മൾ കൊടുക്കുന്നേ. അല്ലാത്ത എന്നാ അടുത്ത വണ്ടി കാറായിക്കോട്ടെ എന്നാല്.
കാറായിക്കോട്ടെ.
ആ, എന്നാ ഒരു മഞ്ഞക്കിളി കാറായിക്കോട്ടെ അല്ലേ?
ആ അതെ, ഇത് 2016 മോഡൽ വണ്ടി.
ആ, 16 മോഡൽ വണ്ടിയാണല്ലേ?
ഐട്ടൻ ആസ്ട്ര ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ഐട്ടൺ ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ,
കിടിലൻ സ്വർണ്ണ കളർ വണ്ടി അല്ലേ?
സൂപ്പർ വണ്ടിയാണ്.
ആ,
നല്ല LCD കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഫുള്ള്.
എക്സ്ട്രാ ചെയ്ത വണ്ടി.
അതെ,
ഓ, ഷോറൂം കണ്ടീഷനിൽ ഉണ്ടാകാം അല്ലേ?
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 70,000 കിലോമീറ്റർ.
അതെ
സ്വർണം പൂസി വണ്ടിയിലെ ടയറ് കാര്യങ്ങളുണ്ട്, എല്ലാം ഉഷാറ്.
അതെ,
സിംഗിൾ ഓണർഷിപ്പാ? സിംഗിൾ ഓണർഷിപ്പാ?
അല്ല സിംഗിൾ അല്ല, സെക്കൻഡ് അല്ല, 3 4 ആയിട്ട്.
സെക്കൻഡാ നിലവിലുള്ളത്.
പക്ഷെ വണ്ടി സൂപ്പർ വണ്ടിയാണ്.
കിടിലൻ വണ്ടി.
അതെ,
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
1.2 ആണല്ലേ ഇഞ്ചമെന്റ്?
അതെ അതെ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 3.75 രൂപ കൊടുക്കാം.
3.75 ലക്ഷം രൂപ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
3.5 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
കയറും. വെറും 25,000 റുപ്യ ആയിട്ട് കൊണ്ടാക്കാം.
ഇത് മാർക്കറ്റിൽ ഒരു 3 4 4.25 റുപ്യ വിൽക്കുന്ന വണ്ടി തന്നെ ഇത്.
അതാണ് നമ്മൾ 3.25 ലക്ഷം രൂപ, 3.75 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. 25,000 മുടക്കിലായിട്ടും ഗ്രാൻഡ് കൊടുക്കാം അല്ലേ?
2016 ആസ്ട്ര ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി.
വരുന്ന വണ്ടില്ലേ? നല്ല അടിപൊളി ബുള്ളറ്റ് അതേമാതിരി അല്ലേ?
ആ
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി സെലാറി ആയിക്കോട്ടെ.
സ്ഥലം 2020-21 വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വരുന്ന വണ്ടി.
20 മോളിൽ 21 രജിസ്ട്രേഷൻ ഉള്ള ഓട്ടോമാറ്റിക് സെലറി ആണല്ലേ?
ആകെ 50,000-ത്തിന്റെ താഴെ കൂടിയ വണ്ടി.
50,000-ന് താഴെ.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
45,000 കിലോമീറ്റർ ഓടി.
ഓട്ടോമാറ്റിക്. ഓണർഷിപ്പ് എത്ര ആയിക്കോളും?
ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണ്.
ആ,
അതായത് ഇവിടേക്ക് മരം വീണതാണ്,
മരം അങ്ങോട്ട് വീണു, ഒന്നും നോക്കിയില്ല, മാറി ക്ലിയർ ആക്കി.
പക്ഷേ ഷോറൂമിൽ നിന്നൊക്കെ മാറിയിരിക്കണ്. വണ്ടി ഫുൾ പക്കാണ്.
ആ
5-5.5 മാർക്കറ്റിലുള്ള വണ്ടി തന്നെയാണ്.
ആ,
നമുക്ക് ആവശ്യപ്പെട്ട 4,75,000 കൊടുക്കാം.
ഫുള്ളാണ്.
4.80 5 ഉറുപ്പിനടുത്ത് ലോണിനെ കയറി കിട്ടും വണ്ടി.
ലോൺ അപ്പൊ ക്യാഷ് ബാക്ക് ആണ്. പൈസ മുടക്കാതെ സെലറി ഓട്ടോമാറ്റിക് ഉണ്ട്
അതേ ഈ ഗ്ലാസ് മാറിയത് വെച്ചിട്ട് വണ്ടി പൊരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഷോറൂമിൽ പ്രശ്നം വന്നിട്ട് പാർട്ടിക്കാരാണെങ്കിൽ നമ്മൾ പക്ക വണ്ടി സൂപ്പർ വണ്ടിയാണ്.
മാറ്റി തന്നെയാണല്ലേ? ആ, സൂപ്പർ ക്ലാസ് വണ്ടി ഓട്ടോമാറ്റിക് സെലറി ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഒരു ചെറിയ പാർട്ടി. അതെ, 2020-21 വണ്ടിയാണ്.
ഫുൾ ഓണില് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ആ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി വീണ്ടും സെലറി ആണല്ലോ.
ഇത് 2015 മോഡലാണ് വണ്ടി.
15 മോഡൽ സെലറി അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഇത് ZXI ആണ്.
ആ,
ഇത് ഓട്ടോമാറ്റിക്കായി വരുന്നത് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
അതെ, സിൽവർ.
സിൽവർ ആണെന്നുള്ളൂ അല്ലേ? ആ, കിലോമീറ്റർ ഓടിക്കണു?
ഇത് കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം വണ്ടി.
ഓടിക്കണു.
പക്ഷെ വണ്ടി സൂപ്പർ വണ്ടിയാണ്.
ഇത് സൂപ്പർ ക്ലാസ് വണ്ടി അല്ലേ?
ഇത് മാക്സിമം ലോണും കയറുന്ന വണ്ടി തന്നെയാണ്.
മാക്സിമം ഫുൾ ഓൺ കയറുന്ന വണ്ടി തന്നെയാണ്.
അതെ,
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
അങ്ങനെ തരേണ്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ഇത് ZXI ആണ്, ഏറ്റവും ഫുൾ.
ZXI ആണ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, കിടിലം വണ്ടി എന്ന് പറയാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
അപ്പൊ 2015 മോഡല്.
ആ,
ഇത് നമുക്ക് ഒരു 3.30-ന് കൊടുക്കാം.
3,30,000-ന്
3 3 3.30 ലോണും കയറി.
ഫുൾ ലോൺ കയറും. പൈസ മുടക്കാതെ ഈ വണ്ടി കൊടുക്കാം. എല്ലാം പൈസ മുടക്കാതെ അല്ലേ?
മാക്സിമം.
എന്നാ അടുത്ത അടിപൊളി ടാറ്റന്റെ ഇൻഡിക്കാണല്ലോ.
ഇന്ത്യക്ക് 2012 മോഡൽ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
12 മോള് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അടിപൊളി ഇൻഡിക്കലെ കിടിലം വണ്ടി, പച്ച കിളിയാണല്ലേ?
അതെ അതെ, ഏറ്റവും ഫുള്ളോട് വണ്ടി, നല്ല വണ്ടിയാണ്.
ആ,
നല്ല ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കയാണ് സാർ വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി. ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, കിലോമീറ്റർ 90-ഓ 80 അങ്ങനെ ഓടിക്കണം.
കിലോമീറ്റർ ഓടിക്കണ്ടെന്നെ? അല്ല അല്ല, ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഫസ്റ്റ് ഓണർ വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
ഒരു പരിപാടി ഇല്ലല്ലേ അല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി കിടിലം വണ്ടിനെ.
അതെ,
എത്ര വായിക്കണല്ലേ?
ഇത് നമുക്കാണെങ്കിൽ ഒരു 90 ഉറുപ്പിക കൊടുക്കാം.
90,000 റുപ്യക്ക് ഇൻഡിക്ക വിസ്റ്റ കൊടുക്കുക. ക്വാഡ്രാജെറ്റില്ലേ?
ക്വാർട്ടർ അല്ല, ഇത് CR4 എന്ന് പറയുന്നത് CS അല്ല, ഇതിലൊരു 12-ലൊരു ഇഞ്ചൻ വന്നതാണ്.
CS ഇൻഡിക്കൻ ഇഞ്ച തന്നെയാണ്.
അതെ, ഇൻഡിക്കൻ്റെ അല്ല, വേറെ ടൈപ്പ് ഇഞ്ചിനാണ് വരുന്നത്.
ആ, അതാണ് ഇഞ്ച വരുന്നല്ലേ?
നല്ല നല്ല മൂവിങ്ങുള്ള വണ്ടി തന്നെയാണ് ഓടിക്കാൻ.
ഓക്കെ, 90,000 റുപ്യക്ക് ഇൻഡിക്ക കൊടുക്കുക. പച്ച കളർ വണ്ടിയിലെ.
അതെ, ഡീസൽ.
പെട്രോൾ ഡീസലാ? എത്ര മൈലേജ് കിട്ടും?
20-ന്റെ മേലേക്ക് ധൈര്യമായിട്ട് കൊടുക്കും.
മൈലേജ് എന്തായാലും കിട്ടും. ആ, അതാണ്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.